ആലപ്പുഴ മധുര സംസ്ഥാന പാതയിൽ രാത്രിയുടെ മറവിൽ മാലിന്യ നിക്ഷേപം. കഞ്ഞിക്കുഴി പഞ്ചായത്ത് ഓഫീസിലും സാംസ്കാരിക നിലയത്തിനും സമീപം റോഡ് വക്കിലാണ് രാത്രിയുടെ മറവിൽ മാലിന്യം നിക്ഷേപിക്കുന്നത്. ആലപ്പുഴ മധുര സംസ്ഥാന പാതയിൽ കഞ്ഞിക്കുഴി പഞ്ചായത്ത് ഓഫീസിനും സാംസ്കാരിക നിലയത്തിനും സമീപമായാണ് രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. കുട്ടികളുടെ വിസർജ്യ വസ്തുക്കളും പ്ലാസ്റ്റിക് ഭക്ഷ്യ അവശിഷ്ടങ്ങളുമാണ് റോഡ് വക്കിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇതുമൂലം കാൽനട യാത്രക്കാർക്ക് റോഡിലൂടെ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്.
ആലപ്പുഴ മധുര സംസ്ഥാന പാതയോരത്ത് കഞ്ഞിക്കുഴി പഞ്ചായത്തിനോട് ചേർന്നുള്ള സാംസ്കാരിക നിലയത്തിന്റെ ഭാഗത്ത് റോഡരികിൽ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുകയാണ്. നിരവധി തവണ അധികാരികളോട് ഇതിനെതിരെ പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് അനധികൃതമായി മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തണമെന്നാണ് ആവശ്യപ്പെടുവാനുള്ളത്.
റോഡ് വക്കിൽ മാലിന്യം തള്ളുന്നത് മൂലം പ്രദേശത്ത് തെരുവുനായ ശല്യവും അതിരൂക്ഷമാണ്. മാലിന്യ നിക്ഷേപം മൂലം കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാകുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടുപിടിക്കുവാൻ പഞ്ചായത്ത് അടിയന്തരമായി പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. News bureau, Idukki.